ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. ഹോമമന്ത്രം. ഓം അഗ്നേ തവ യത്തേജസ്തദ്ഭ്രാമം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. അല്ലയോ അഗ്നി, നിനക്ക് യാതൊരു പ്രകാശമുണ്ടോ അത് ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നതാകുന്നു. അക്കാരണത്താൽ നീ നേരിൽ കാണാവുന്ന ബ്രഹ്മം ആകുന്നു. നിന്റെ ഏഴു നാക്കുകൾ അഞ്ചിന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ചേർന്നതാകുന്നു. അങ്ങനെയുള്ള നിന്നിൽ വിഷയങ്ങൾ എന്ന സമിത്തുകളെ ഞാൻ ഹോമിക്കുന്നു. ഞാൻ എന്ന നെയ്യ് ഞാൻ ഹോമിക്കുന്നു. നീ ഞങ്ങളിൽ പ്രസാദിച്ചാലും പ്രസാദിച്ചാലും ശ്രേയസ്സും പ്രേയസ്സും തന്ന് അരുളിയാലും. മന്ത്രങ്ങൾ അവസാനിപ്പിക്കുന്ന ശബ്ദമാണ് സ്വാഹ. ഇതാണിതിൻ്റെ അർത്ഥം. നാമൊക്കെയും പലതരത്തിലുള്ള ഹോമങ്ങൾ കാണാറുണ്ട് ക്ഷേത്രങ്ങളിലും മറ്റും. ഹോമകുണ്ഡം തീർത്ത് അതിൽ വിറകുകളടുക്കി അഗ്നി പകർന്ന് മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് അക്ഷതവും നെയ്യുമൊക്കെ പകർന്ന് നടത്തുന്ന ഹോമങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഗുരു ഇത് രചിച്ചതെന്ന് കരുതുന്നു. അന്ന് ആര്യസമാജത്തിലെ ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യനായ സ്വാമി ശ്രദ്ധാനന്ദയും സംഘവും ഗുരുവിനെ കാണാൻ എത്തിയപ്പോൾ അവിടെ വെച്ച് ഗുരുവിനോട് അവർ വൈദിക ഹോമത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി വളരെ ദീർഘനേരം സംസാരിച്ചു. അപ്പോൾ ഗുരു ചോദിച്ചു, നമുക്കൊരു ഹോമം ഇവിടെ നടത്തിയാലോ എന്ന്. അവരതിന് സമ്മതിച്ചു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഹോമത്തിന് വേണ്ട സാധന സാമഗ്രികളൊക്കെ വരുത്തി ഹോമം തുടങ്ങാറായപ്പോൾ ഈ മന്ത്രം ചൊല്ലി ഹോമം ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഗുരു ഒരു കടലാസ് കഷ്ണം അവർക്ക് നേരെ കാണിച്ചു. അതിൽ ഗുരു എഴുതിയിരുന്ന മന്ത്രമാണിത്. ആ മന്ത്രം കണ്ടിട്ട് ഇത് വേദസംഹിതകളിൽ നിന്നും എടുത്തതാണല്ലോ എന്ന് അവർ സംശയം പറഞ്ഞപ്പോൾ, അല്ല, നാം ഇപ്പോൾ രചിച്ചതാണ് ഈ മന്ത്രം എന്ന് ഗുരു പറയുകയും ചെയ്തു. ഈ മന്ത്രം സാരത്തിൽ വൈദിക കർമ്മങ്ങളെ അദ്വൈത ദർശനം കൊണ്ട് തിരുത്തുകയാണ് ഗുരു ചെയ്തത്. ഇതൊരു വേദമന്ത്രം പോലെ തോന്നുമെങ്കിലും ഈ ഒരു മന്ത്രത്തിന്റെ രചനയിലൂടെ ഗുരുവിന് ഋഷി എന്ന പദവി സാമ്പ്രദായികമായി തന്നെ ലഭിക്കുകയും ചെയ്തു.
ഒരു മന്ത്രമാകുമ്പോൾ അതിനൊരു ഋഷി ഉണ്ടാവും, അതിനൊരു ഛന്ദസ് ഉണ്ടാവും, ദേവതയുണ്ടാവും. ഛന്ദസ് നിർബന്ധമില്ല, ഇത് ഛന്ദോബദ്ധമല്ല, ഇതിന് ഒരു ഛന്ദസ്സില്ല. ഛന്ദസ്സെന്ന് വെച്ചാൽ ഛന്ദസ്സെന്നാൽ അക്ഷരങ്ങൾ ഇത്രയെന്നുള്ള ക്ലിപ്തിതം, ക്ലിപ്തിയാം എന്നാണ് അതിൻ്റെ ഛന്ദസ്സിനെ പറ്റി പറയുന്നത്. അതായത് വൃത്തം നിർണ്ണയിക്കാനുള്ള തോതാണ്. ഓരോ വരിയിലും ഇത്ര അക്ഷരങ്ങൾ ഉണ്ടാവണം എന്ന് നിർണ്ണയിക്കുന്ന തോത്. അപ്പൊ അത് എല്ലാ മന്ത്രങ്ങൾക്കും ഛന്ദസ് വേണം എന്ന് നിർബന്ധമില്ല. ഛന്ദോബദ്ധമല്ലാത്ത മന്ത്രങ്ങളുമുണ്ട്. ഇപ്പൊ ഗുരുവിന്റെ ഹോമ മന്ത്രവും ഛന്ദോബദ്ധമല്ല, അതിന് ഛന്ദസ്സില്ല. അതിന്റെ ഋഷി ഗുരു തന്നെയാണ്, ഗുരുവാണത് രചിച്ചത്. പിന്നെ ഒരു ദേവത ഉണ്ടാവും, അതിൽ ആരെ പറ്റിയാണോ വർണ്ണിക്കുന്നത് അതാണ് ദേവത. അപ്പൊ ഇതിൽ അഗ്നിയെ പറ്റിയാണ് വർണ്ണിക്കുന്നത്. അപ്പോൾ അഗ്നിയാണ് ഈ മന്ത്രത്തിന്റെ ദേവത. ഇതിന്റെ അർത്ഥത്തിലേക്ക് കടക്കുമ്പോൾ അഗ്നിയെ പറ്റിയാണ് പറയുന്നത്. അഗ്നിക്ക് എന്തൊരു, അഗ്നിയുടെ പ്രകാശത്തിനെ, ആ പ്രകാശം സൂചിപ്പിക്കുന്നത് ബ്രഹ്മത്തെ തന്നെയാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബൃഹത്തായത്, വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് അർത്ഥം. വളർന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മുടെ ബോധമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബുദ്ധിയിലുള്ള, നമ്മുടെ ബോധത്തിൽ ഈ പുറത്ത് കാണുന്നതിനെയും ഒക്കെ പറ്റിയുള്ള നമ്മുടെ അറിവിൻ്റെ വിശാലതയുണ്ടല്ലോ, ആ അറിവിൻ്റെ വിശാലതയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മം എന്ന വാക്കിൻ്റെ അർത്ഥം ബൃഹത്തായത്, വളർന്നുകൊണ്ടിരിക്കുന്നത്, ഈ ലോകത്തെപ്പോഴും വളർന്നുകൊണ്ട് വിശാലമായിക്കൊണ്ടേയിരിക്കുന്നത്, അനന്തമായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് അറിവാണ്. അറിവിന് ശക്തി അനന്തമുണ്ട് എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്, ഗുരു എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് ഈ വിശ്വത്തെ പറ്റിയുള്ള നമ്മുടെ ധാരണ, വിശ്വം അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്ന് പറയുന്ന ഒരു ഒരു കൺസെപ്റ്റ്, അല്ലെങ്കിൽ ഈ ഉലകം, അല്ലെങ്കിൽ ഈ കാണുന്ന പ്രപഞ്ചമാകെ അതിനൊരു പരിധിയില്ല. പരിധി നിർണ്ണയിക്കാൻ നമുക്ക് കഴിയില്ല. അത് വളരെ ബൃഹത്താണ്, അതിന് അത് അനന്തമാണ്. ഈ അനന്തമായ ഒന്നിനെ നാം അറി നമ്മുടെ അറിവിൻ്റെ തോത് വെച്ചുകൊണ്ട് നമ്മളതിന് പരിധികൾ നിർണ്ണയിക്കും. നമ്മുടെ അറിവിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നതനുസരിച്ച് പരിധി വളർന്നുകൊണ്ടേയിരിക്കും. പരിധി വളർന്ന് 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 പരിധി ഇല്ലാതാവുമ്പോൾ നാം ബ്രഹ്മമാകും, അല്ലെങ്കിൽ നാം ബ്രഹ്മമാണെന്നുള്ള ബോധ്യത്തിൽ നാം എത്തും. ഈ പ്രകൃതി തന്നെ, ഈ പ്രപഞ്ചം തന്നെയാണ് നാം എന്നുള്ള ധാരണയിലെത്തും. അപ്പോൾ ഈ ബ്രഹ്മമെന്ന് പറയുന്നതും നമ്മളെന്ന് പറയുന്നതും ഈ കാണുന്നതുമൊക്കെ അറിവാണ് എന്ന് ഗുരു വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചേക്കുന്നതിൻ്റെ ധാരണ ഇതാണ്. നമ്മളതിനെ ആ അർത്ഥത്തിൽ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ അറിവാകുന്ന ജ്ഞാനമാകുന്ന അഗ്നിയെയാണ് ഇവിടെ അഗ്നി എന്ന് വിളിച്ചിരിക്കുന്നത്. എല്ലാം സംഭവിക്കുന്നതും കാണുന്നതും അറിയുന്നതുമെല്ലാം നമ്മുടെ അറിവിൽ തന്നെയാണ്.
അറിവല്ലാതെ ഇവിടെ ഒന്നുമില്ലെന്ന് ഗുരു വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന അഗ്നി ജ്ഞാനാഗ്നിയാണ്. നമ്മുടെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്ന, നാം തന്നെയാകുന്ന അറിവാകുന്ന, നാം ശരീരമല്ല അറിവാകുന്നു എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാം അറിവാകുമ്പോൾ നാം തന്നെയാകുന്ന നമ്മുടെ ഉള്ളിലിരിക്കുന്ന അറിവാകുന്ന അഗ്നിയെയാണ് ഇവിടെ ഹോമകുണ്ടത്തിലെ അഗ്നിയായി നാം കരുതേണ്ടത്. ഹോമകുണ്ടം നമ്മുടെ ഉള്ളിൽ തന്നെ ആണ്. ആ ഉള്ളിൽ ജ്വലിക്കുന്ന അറിവാകുന്ന അഗ്നി, അതിനെ നാം അങ്ങനെ കാണണം. ഞാനിപ്പോൾ ഇത് പറയുന്നത്, ഈ ഹോമമന്ത്രം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയൊരു മന്ത്രമാണ്. ഇതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഞാൻ തന്നെ ഇതിനെ ഈ പ്രതീകാത്മകമായി നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി ഒരു വൈദികന് ദക്ഷിണ കൊടുത്ത് ഇതിനെ ഹോമം ചെയ്യുന്നതിനേക്കാളിലൊക്കെ ഉപരിയായിട്ട് ഇതിനെ മനനം ചെയ്യുമ്പോൾ, ഒരു മന്ത്രം എന്ന രീതിയിൽ മനനം ചെയ്യുമ്പോൾ, ദിവസവും രാവിലെ എഴുന്നേറ്റിരുന്ന് ഞാൻ ഇതിനെ ചൊല്ലുമ്പോൾ കണ്ണടച്ചിരുന്ന് എൻ്റെ ഉള്ളിലുള്ള അറിവാകുന്ന അഗ്നിയെ ഇതിൽ പറയുന്ന അഗ്നിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അതിലേക്ക് ഞാൻ ഹോമം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതൊരു ധ്യാനമാണ്, അതൊരു മനന ധ്യാനമാണ്, അല്ലെങ്കിൽ മനനമാണ്. അത്തരത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ വർഷങ്ങളായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതെൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഗുണം ഇതിൽ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്ന ശ്രേയസ്സും പ്രേയസ്സുമാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന അറിവാകുന്ന അഗ്നിയിലേക്ക് അത് അതിനെ സങ്കല്പിച്ചിരിക്കുന്നത് ബ്രഹ്മമായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ അറിവായിട്ട് തന്നെയാണ്. ആ അറിവിലേക്ക്, അറിവാകുന്ന അഗ്നിയിലേക്ക് എൻ്റെ തന്നെ ഇന്ദ്രിയവും മനസ്സും ബുദ്ധിയും ആകുന്ന, അതായത് ഗുരു കരണവും ഇന്ദ്രിയവും എന്ന് പറഞ്ഞിട്ടുണ്ട്. കരണം, അന്തഃകരണങ്ങളെന്ന് പറയുന്നതിനകത്ത് വരുന്നതാണ് ഈ മനസ്സും ബുദ്ധിയും ഒക്കെ. ഇപ്പോൾ അഞ്ചിന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും കൂടെ ചേർന്ന് അങ്ങനെ ഏഴ് നാക്കുകൾ. നമ്മുടെ പുറത്ത് കാണുന്ന ഓരോന്നിനെയും ഓരോ വിഷയങ്ങളെയും രുചിക്കാൻ ഉപയോഗിക്കുന്ന ഇന്ദ്രിയങ്ങളെ എല്ലാം ചേർത്താണ് ഗുരു നാവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. കണ്ണും മൂക്കും നാക്കും ചെവിയും ത്വക്കും ഒക്കെ ആയി നാം കാണുന്ന അഞ്ചിന്ദ്രിയങ്ങളും പിന്നെ ബുദ്ധിയും മനസ്സുമാകുന്ന അന്തഃകരണങ്ങളും, ഇവയെ കൊണ്ടാണ് നാം പുറത്തുള്ളതിനെ തൊട്ടും സ്പർശിച്ചും മണത്തും രുചിച്ചുമൊക്കെ അറിയുകയും ആ അറിഞ്ഞതിനെ നമ്മുടെ ഉള്ളിലിട്ട് അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അതിനെ ചിന്തനം ചെയ്യാനൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്ന ബുദ്ധിയും മനസ്സുമൊക്കെ ആയിട്ട് നിലനിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഏഴ് നാക്കുകൾ, ആ ഏഴ് നാക്കുകളെയും ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഹോമം ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിൽ ഇതിനെല്ലാം കാരണമായിരിക്കുന്ന, ഇതിനെല്ലാം കേന്ദ്രമായിരിക്കുന്ന അറിവാകുന്ന അഗ്നിയിലേക്ക് ഞാൻ ഹോമിക്കുന്നു. അങ്ങനെ ഹോമിച്ചു കഴിയുമ്പോൾ പിന്നെന്താ ഉള്ളത്? ഇതിന് ആവശ്യമായിട്ടുള്ള ഈ ഇന്ദ്രിയങ്ങൾക്ക് രുചിക്കുവാൻ ആവശ്യമുള്ള ഭക്ഷണം എന്താണ്? പുറത്തു നിന്നുള്ള വിഷയങ്ങളാണ്. ഒരു പൂവിനെ കാണുമ്പോൾ ആ പൂവിൻ്റെ ചന്തം, അതിൻ്റെ ഭംഗി, അത് കണ്ണിന് വിഷയമാണ്. അതിനെ മണപ്പിക്കുമ്പോൾ അതിൻ്റെ മണം അത് മൂക്കിന് വിഷയമാണ്. അതിനെ സ്പർശിക്കുമ്പോൾ ത്വക്കിന് അതിൻ്റെ സ്പർശനം വിഷയമാണ്. ഒരു കിളിയുടെ കളകളനാദം കേൾക്കുമ്പോൾ കാതിന് ആ ശബ്ദം ഒരു വിഷയമാണ്. ഇങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളുടെ എല്ലാം വിഷയങ്ങളെ കൂടി ഞാൻ എൻ്റെ അറിവാകുന്ന അഗ്നിയിലേക്ക് ഞാൻ ഹോമിക്കുകയാണ്. ഇപ്പം നമ്മൾ ഒരു സാധാരണ രീതിയിലുള്ള ഹോമം ചെയ്യുമ്പോൾ ഒരു ഹോമകുണ്ടത്തിലെ അഗ്നിയിലേക്ക് നാം പലതരത്തിലുള്ള ദ്രവ്യങ്ങൾ അർപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ആ സങ്കല്പങ്ങളെ നമ്മൾ സത്യമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് അർപ്പിക്കുമ്പോൾ അതിന് കൂടുതൽ പ്രയോജനം ചെയ്യും. അതൊരു പ്രതീകാത്മകത എന്നുള്ളതിനുപരി ഉപരി അതൊരു ബോധ്യത്തിലേക്ക് നമ്മളെ എത്തിക്കും. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളെയും ഒക്കെ ഞാൻ എൻ്റെ അറിവാകുന്ന അഗ്നിയിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇനിയും ബാക്കിയുള്ളത് അർപ്പിക്കാനിരുന്ന ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലേ? അപ്പം ഞാനാകുന്ന നെയ്യും കൂടി എൻ്റെ ഉള്ളിലുള്ള അറിവാകുന്ന അഗ്നിയിലേക്ക് ഞാൻ ഹോമിക്കുകയാണ്. അത് അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ ഞാൻ എൻ്റെ ഉള്ളിലുള്ള അറിവിലേക്ക് ഞാൻ അങ്ങ് ഹോമിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ വിഷയങ്ങളുമില്ല, വിഷയങ്ങളെ രുചിക്കുന്ന ഇന്ദ്രിയങ്ങളുമില്ല, ഇതെല്ലാം ഹോമിക്കാൻ അല്ലെങ്കിൽ രുചിച്ചുകൊണ്ടിരിക്കുന്ന ഞാനാകുന്ന നെയ്യുമില്ല. പിന്നെയുള്ളത് അറിവാകുന്ന അഗ്നി മാത്രമേ ഉള്ളൂ. ആ അറിവാകുന്ന അഗ്നി ആണ് സകലതിനും ആദി ബീജവും ആദി കാരണവുമായി അകവും പുറവും തിങ്ങി വിലസുന്ന ഒരേ ഒരു സത്യം. ആ ഒരു സത്യം മാത്രമാണ് നമ്മളെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ അറിവാകുന്ന നീ ത്വം നഹ പ്രസീത പ്രസീത, ഞങ്ങളെ ഞങ്ങളിൽ പ്രസാദിച്ചാലും പ്രസാദിച്ചാലും, അങ്ങനെ പ്രസാദിക്കുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? ശ്രേയസ്സും പ്രേയസ്സും. ശ്രേയസ്സെന്ന് പറഞ്ഞാൽ ശ്രേയച്ഛ പ്രേയച്ഛ പ്രേയച്ഛ സ്വാഹ എന്ന് പറഞ്ഞാൽ ശ്രേയസ്സും പ്രേയസ്സും തന്നരുളിയാലും. ശ്രേയസ് എന്ന് പറഞ്ഞാൽ ആത്മീയമായ ഉയർച്ച അല്ലെങ്കിൽ വളർച്ച. പ്രേയസ് എന്ന് പറഞ്ഞാൽ ഭൗതികമായ ഉള വളർച്ച അല്ലെങ്കിൽ ഉയർച്ച. ഒരേ സമയം ഈ ആത്മീയമായ ഉയർച്ചയും വേണം, ഭൗതികമായ ഉയർച്ചയും വേണം. ഇതിൽ രണ്ടിലൊന്ന് ഇല്ലാതിരിക്കാൻ പാടില്ല. രണ്ടും ഒരുപോലെ ചേർന്ന് നിൽക്കണം. അതിനെയാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. ഒരേ സമയം ആത്മീയമായ ഉയർച്ചയും ഭൗതികമായ ഉയർച്ചയും ഒരുമിച്ചിരുന്ന് വേണം ഒരുമിച്ച് തന്നു വേണം പ്രസാദിക്കാൻ. ആ അതാണ് പ്രസാദിച്ചാലും പ്രസാദിച്ചാലും എന്ന് രണ്ട് തവണ പറഞ്ഞിരിക്കുന്നത്. ഈ ഈ ആത്മീയമായിട്ടുള്ള പ്രസാദവും വേണം, അനുഗ്രഹവും വേണം, ഭൗതികമായിട്ടുള്ള അനുഗ്രഹവും വേണം. ഇത് രണ്ടും കൂടി ചേർന്ന് നിന്ന് വേണം നാം ജീവിതം നയിച്ചു പോകാൻ. ഇത്തരത്തിലുള്ള ശ്രേയസ്സും പ്രേയസ്സും തന്നരുളിയാലും എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഈ ഹോമമന്ത്രത്തിനെ എങ്ങനെ ഒരു ധ്യാനമന്ത്രമാക്കാം എന്നാണ് ഞാൻ വിശദമാക്കിയത്. ഞാനിതെൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന കാര്യമാണ്. നമ്മൾ പ്രതീകാത്മകമായി ഇങ്ങനെ വലിയ ലക്ഷങ്ങൾ മുടക്കി വലിയ ഹോമ ഹോമകുണ്ടങ്ങളും യജ്ഞശാലകളും ഒക്കെ നിർമ്മിച്ച് അതിൽ ലക്ഷങ്ങളും കോടികളും മുടക്കിയാണ് ഹോമങ്ങൾ നടത്താറ്. ഒരു ചെലവുമില്ലാതെ അവനവൻ്റെ ഉള്ളിലുള്ള അറിവാകുന്ന അഗ്നിയിലേക്ക് അവനവൻ്റെ ഇന്ദ്രിയ വിഷയങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ അങ്ങോട്ട് സമർപ്പിച്ച് ഏറ്റവും ഒടുവിൽ അവനവനെ തന്നെ സമർപ്പിച്ചാൽ അഹം ഒഴിയും, അഹന്ത ഒഴിയും. പിന്നെ ഉള്ളത് ഒരേ ഒരു സത്യമാകുന്ന അഹം, അഹം ബ്രഹ്മാസ്മി എന്ന പൊരുളിലേക്ക്, ഈ ബ്രഹ്മം തന്നെയാകുന്ന, അറിവ് തന്നെയാകുന്ന, അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു പ്രകാശമാകുന്ന, ഒരേ ഒരു സത്യമാകുന്ന ആ ഒരു അറിവാകുന്ന അഗ്നിയായി തന്നെ നാം ജ്വലിച്ച് പ്രകാശിച്ച് ഏകസത്യമായി ഈ അറിവിൻ്റെ അനന്തതയിൽ ഒന്നായി നിൽക്കുവാനുള്ള അതിമഹത്തായ മന്ത്രമാണ് ഗുരുവിൻ്റെ ഈ ഹോമമന്ത്രം. ഇങ്ങനെയുള്ള സാധനയിലൂടെ അവരവർക്ക് ഓരോരുത്തർക്കും സ്വയം ആർജിച്ച് ജീവിതം നയിക്കുവാൻ കഴിയും, ആരെയും ആശ്രയിക്കാതെ. സ്വയം ആശ്രയിക്കുമ്പോഴാണ് നാം സ്വതന്ത്രരാകുന്നത്. മറ്റുള്ളവരെ ആശ്രയിക്കുമ്പോൾ അത് സ്വാതന്ത്ര്യമല്ല. അപ്പം സ്വയം ആർജിച്ച് സ്വയം ആശ്രയിച്ച് ജീവിതം നയിക്കുവാനുള്ള മാർഗമാണിത്. ഏറ്റവും നല്ലൊരു ഒരു ധ്യാന മന്ത്രമാണിത്. ഇതിനെ എല്ലാവരും അവരവരുടെ വീട്ടിൽ തന്നെ ഇത്തരത്തിൽ അനുഷ്ഠിച്ചാൽ ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ശ്രേയസ്സും പ്രേയസ്സും ഇതിലൂടെ കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അനുഭവങ്ങൾ നിരവധിയുണ്ട്. അതിനെല്ലാവർക്കും കഴിയട്ടെ. ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി.